വായ്നാറ്റം അകറ്റാൻ നാടൻ വഴികൾ. മിക്കവരെയും അലട്ടുന്ന പ്രശ്നമാണ് വായ്നാറ്റം. പല കാരണങ്ങൾ കൊണ്ടും വായ്നാറ്റം ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വായ്ക്കുള്ളിലും വയറിലുമുള്ള പ്രശ്നങ്ങൾ വായ്നാറ്റമുണ്ടാക്കാം. വായ നന്നായി സൂക്ഷിച്ചാൽ തന്നെ ഒരു പരിധിവരെ വായ്നാറ്റത്തെ അകറ്റാൻ കഴിയും. ശ്വാസത്തിന് പുതുമണം നൽകാൻ വിപണിയിൽ ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രധാന ചേരുവ പുതിനയാണ്. പുതിന നിങ്ങളുടെ ശ്വാസത്തിന് വളരെ വേഗം പുതുമണം നൽകും. ഏതാനും പുതിന ഇലകൾ ചവയ്ക്കുകയോ പുതിന ചായ കുടിക്കുകയോ ചെയ്യുക. രുചിയും സുഗന്ധവും നൽകുന്ന ഏലയ്ക്ക വായ്നാറ്റം അകറ്റാൻ സഹായിക്കും. ഏലയ്ക്ക വായിലിട്ട് കുറച്ചുനേരം ചവച്ചാൽ വായ്നാറ്റം മാറിക്കിട്ടും. ഏലയ്ക്ക ഇട്ട ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആഹാരശേഷം പെരുംജീരകം ചവയ്ക്കുന്നത് ദഹനക്കേട് കുറയ്ക്കാൻ സഹായിക്കും. ഇതിനു പുറമെ വായ്നാറ്റം അകറ്റാൻ ഇവ വളരെ നല്ലതാണ്. ഇവ ഉമിനീരിന്റെ ഉൽപ്പാദനമുയർത്തി വായ്നാറ്റത്തിന് കാരണമാകുന്ന അണുക്കളെ പ്രതിരോധിക്കും. ഭക്ഷണശേഷം മല്ലിയില ചവയ്ക്കുക. വായ്നാറ്റം മാറും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.